പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മുകുന്ദ മേനോൻ തിരികെ എത്തിയതിനെ തുടർന്ന് ഇപ്പോൾ സന്തോഷമായിരിക്കുകയാണ് മുകുന്ദൻ മേനോന്റെ മകൾക്ക്. മാത്രവുമല്ല, ഇനി മകളുടെ കൂടെ താനുണ്ടാകുമെന്നുള്ള കാര്യം അയാൾ വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് പൂർണ്ണ പിന്തുണ നൽകിയത് അവളെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോകും എന്ന് കരുതിക്കൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഇപ്പോൾ വന്ന് സംഭവിക്കുന്നത്. മീനാക്ഷി കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് കൂടെ തന്നെ നിന്നതിനെ തുടർന്ന് വളരെയധികം സന്തോഷമാണ് ആ കുഞ്ഞിന് ഉണ്ടാകുന്നത്. എങ്കിലും മീനാക്ഷിയുടെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് അവിടേക്ക് കടന്നു വന്നിരിക്കുകയാണ് അവളുടെ യഥാർത്ഥ അമ്മ. മാത്രവുമല്ല, തൻ്റെ മകളുടെ കാര്യത്തിൽ ഇനി മീനാക്ഷി ഇടപെട്ടു പോകരുത് എന്ന് ഭീഷണിപ്പെടുത്തുന്ന അവൾ മീനാക്ഷിയെ തല്ലുകയും ചെയ്തത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. യാതൊരു അവകാശവും ഇല്ല എന്ന് മുഖത്തടിച്ചതുപോലെ പറയുന്നത് തകർത്ത് കളയുന്നു മീനാക്ഷിയെ. Do like, share and subscribe.